ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിൽ ആമ്പലും താമരയും പിന്നെ ഇതുപോലുള്ള ചെടികളും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു സെയിൽ വീഡിയോ ആണ്. എല്ലാം നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. ഇന്നങ്ങ് ഒരുപാടങ്ങ് വെറൈറ്റീസ് അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. ട്യൂബേഴ്സ് എല്ലാം പഴയത് ആയി കിടക്കുന്ന എല്ലാം അങ്ങ് പെട്ടെന്ന് അങ്ങ് തീർക്കാം. പുതിയ വെറൈറ്റിയാണ്. ഒരല്പം 2-3 ദിവസം ആയതുകൊണ്ട് ഞാനങ്ങ് സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പുതിയതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തോടെ എല്ലാം അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പം ഏതൊക്കെയാണെന്ന് നോക്കാം, എന്തൊക്കെയാണെന്നും നോക്കാം നമുക്ക്. ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, ആമസോൺ ബ്ലൂ ആണ്. ഇതാ എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സ്പേസ് ഇല്ല, അതാണ്. ഇതാ ഇത്രയും ഒരു പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ട് ഇത്രയും നിപ്പുണ്ട്. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് 100 രൂപയാണ്, ഫുൾ പോട്ടാണ്. അപ്പോൾ 100 രൂപയാണ്. ആമസോൺ ബ്ലൂ എന്നാണ് അതിൻ്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ 2-3 പേർക്ക് കൊടുക്കാനുണ്ട്. ദാ ഇവിടെ ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ കുറച്ച് വെറൈറ്റി കുറച്ചുണ്ട്. അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് കട്ടിങ്സ് വേണമെങ്കിലും തരാം ഞാൻ. ഇത് ഡൗബൻ എന്നുള്ള വെറൈറ്റിയാണ്. ഇത് 100 രൂപയാണ് ഡൗബൻ. ഇതോ അവിടെ നിൽക്കുന്നത് കണ്ട, ഇത് AW7 white ആണ്. ഒരു ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ഒരു ബഡ് വലിഞ്ഞ് നിൽപ്പുണ്ട്. പിന്നെ ഇത് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇത് വൈറ്റ് നാഗ്പാങ്കാണ്. ഇത് 200 രൂപയാണ്. വലിയ പ്ലാന്റാണ്. ആ ഒരു പോട്ടിൽ വലുതായിട്ട് നിൽപ്പുണ്ട്, ഇഷ്ടംപോലെ ഫ്ലവറുണ്ട്. അപ്പോൾ അതിന് 200 രൂപയാണ്. പിന്നെ അതുപോലെ ഒത്തിരി എണ്ണത്തിൽ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇപ്പം തന്നെ എല്ലാം കിട്ടുന്ന എല്ലാം വാങ്ങി വെച്ചോണം. എല്ലാത്തിലും നല്ലവണ്ണം ബഡ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. എനിക്ക് വാങ്ങി വെച്ചതേ ഉള്ളൂ. ഇതിലെല്ലാം ബഡ് വന്നു, ഇതെല്ലാം ബഡ് വന്നിട്ടുണ്ട്. ഇത് പക്ഷേ ഐഡിയ അറിയില്ല കേട്ടോ. ഒരു ബഡ് വന്നത് കരിഞ്ഞും പോയി. പിന്നെ ഇതാ ഒരു ബഡ് വന്നിട്ടുണ്ട്. അതിലൊരു ബഡ് വന്നിട്ട് കണ്ടേ, ഫ്ലോട്ടിംഗ് ലീഫ് മാത്രമേ ഉള്ളൂ. എല്ലാത്തിലും ബഡ് വന്നു. ഇത് നമ്മുടെ കിവിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിൽ ഇതും ഐഡിയ അറിയില്ല. ഇതാ അതിലും ഒരു ബഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റീസിൽ ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ആമ്പലുണ്ട്. ഈ ആമ്പലും 75 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഫ്ലവർ വന്നതാണ്, 75 രൂപ. അത് ബ്ലൂ വിസിലാണെങ്കിലും ബ്ലൂ വിസിലിനെക്കാട്ടി ഇച്ചിരി കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. പിന്നെ ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. അതും 75 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. എല്ലാം വില കുറച്ചങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച് വച്ചേക്കുവാണ് എല്ലാം. അപ്പോൾ എല്ലാവരും വേഗം വാട്സപ്പിൽ വന്ന് കോണ്ടാക്ട് ചെയ്യണേ. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതിലെല്ലാം ബഡ് വന്നിട്ടുണ്ട്. എല്ലാം ഫ്ലോട്ടിംഗ് ലീഫിൽ കിടക്കുന്ന ഒരു ഇതാണ്, അതിനെല്ലാം ബഡ് വന്നിട്ടുണ്ട്. ഇതാ ഇത് ഒരു നാടൻ റോസാണ്. ഇതാ ബഡ് കണ്ട, ഇതാ ഇത് ഇഷ്ടംപോലെ ബഡ് വരുന്നുണ്ട് ഇതിലെല്ലാം. ഇതാ ഇവിടെ എല്ലാം. അപ്പോൾ ആ ഒരു നാടൻ റോസ് കൊടുക്കുന്നത് 75 രൂപയ്ക്കായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ബട്ടൺ റോസും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അതും തരുന്നതായിരിക്കും. അതും 75 രൂപയാണ്.
പിന്നെ ഇതുപോലെ ഈ ഒരു വെറൈറ്റി ചെടി, കളർ ചെടി ഉണ്ടല്ലോ, അത് കോളിയാസ്, അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ തരാം. അത് 25 രൂപയാണ്. പിന്നെ അതുപോലെ ഈ എന്ത് ചീരയാണ് ഇത്? പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതാ പൊന്നാങ്കണ്ണി ചീരയുടെ നല്ല പെട്ടെന്ന് ബുഷിയായിട്ട് വളരും കേട്ടോ. ഈ ഒരു ചട്ടിയിരിക്കുന്ന പ്ലാന്റിന് 100 രൂപയാണ്. പൊന്നാങ്കണ്ണി ചീര കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ നല്ലതാണ്. അതുപോലെ നമുക്കൊരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വച്ച് പിടിപ്പിക്കാം. എനിക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് വലുതായിട്ട് വെച്ചിട്ടില്ല. ഒരു 10 ചട്ടിയോളം ഞാൻ വച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ ഇത് വെർബിന എന്നുള്ള ഒരു വെറൈറ്റിയാണ്. അത് പിങ്ക് കളറാണ്. ഇതിന് 75 രൂപയാണ്. അതുപോലെ തന്നെ ദാണ്ടെ ഇത് ആമസോൺ ബ്ലൂ, അത് 75. അങ്ങനെ അതെല്ലാം കുറച്ച് ചട്ടികളിൽ ഉണ്ട്. അതെല്ലാം നല്ല വെറൈറ്റിയാണ്. നമുക്ക് പെട്ടെന്ന് എവിടെ പോയാലും കിട്ടാത്ത ഒരു വെറൈറ്റിയാണ് അത്. പെട്ടെന്ന് പിടിച്ച് കിട്ടാനും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ 10 മണി ഇപ്പോൾ ഒത്തിരി അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇനി 10 മണിയും എന്താ ബോഗൻവില്ലാണ്ട, ബോഗൻവില്ലയും പൂക്കുന്ന ടൈമാണ്. ഞാൻ എൻ്റെ വീഡിയോസിൽ ഇനി അടുത്തത് ബോഗൻവില്ലയായിരിക്കും കേട്ടോ. എല്ലാത്തിലും നല്ലവണ്ണം മൊട്ടൊക്കെ വന്ന് ഇഷ്ടം പോലെ പൂ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ബോഗൻവില്ല കാണാനായിട്ട്. പിന്നെ ഇവിടെ കണ്ടോ, ഇതാ കോയിൻ ലീഫ് വന്നതേ ഉള്ളൂ. ഇതാ ഒരു ബഡ് വന്നിട്ടുണ്ട്. അത് ത്രിവേണിയാണ് ആണെന്നാണ് എഴുതിയിട്ടുള്ളത്. ഇനി വേറെ ഏതെങ്കിലും ട്യൂബർ മാറ്റി വച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. ദാ സെറ, ദാ സെറയിൽ ഒരു ബഡ്, പുതിയ വെറൈറ്റിയാണ് സെറ എന്നുള്ള വെറൈറ്റി. ഇതാ 11-ാം മാസം വെച്ചതാണ്, 28/11 വെച്ചതാണ്. ഇതാ കണ്ടോ, 2 മാസം പോലും ആയില്ല, അതിൽ ബഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വെറൈറ്റീസിൽ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ waterlilly സെയിലിനായിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇത് ഒസ്റ്റാറയാണ്. ഇവിടെ ഒരു വണ്ടുണ്ട്, ആ വണ്ടെല്ലാം തിന്ന് നശിപ്പിക്കുന്നത് ഒസ്റ്റാറ വയലറ്റ് കളറാണ്. അതിന് 75 രൂപയാണ്. ഞാനെല്ലാം അതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ ഒസ്റ്റാറയൊക്കെ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. ഇതിൻ്റെ ഈ പിങ്ക് കളറിന് 30 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ വൈറ്റ് ഉണ്ട് ദാ, അതിന് ഇച്ചിരി വില കൂടും, 50 രൂപയാണ് വൈറ്റ്. പിന്നെ അതുപോലെ തന്നെ ഈ എപ്പീഷ്യയുടെ ഈ വയലറ്റ് കളറുണ്ട്. അതിൻ്റെ കട്ടിങ്സ് തരാനേ കഴിയുള്ളൂ, ഞാൻ വച്ച് പിടിപ്പിച്ചിട്ടില്ല. കട്ടിങ്സ് വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ അതുപോലെ കുറച്ച് ഇതാണ്ട് waterlilly, ഇതായത് കിലാർഗോയാണ്. കിലാർഗോയും 75 രൂപയ്ക്ക് തരുന്നതായിരിക്കും. പിന്നെ ഇത് പനാമ പസിഫിക്കാണ്. പനാമ പസിഫിക്കിന് 130 രൂപയാണ്. പിന്നെ ഇത് ഇസ്ലാം മൊറാഡ എന്നുള്ള വെറൈറ്റിയാണ്. ഇതാ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് 75 രൂപയാണ്. അങ്ങനെ എല്ലാത്തിനും റേറ്റ് കുറച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. അതുപോലെ റോസിൻ്റെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുന്നത് കാരണം കാണിക്കാൻ പറ്റിയിട്ടില്ല. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ ഇനി കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് താഴെയാണ്, അതും കൂടെ നോക്കാം. പിന്നെ ഈ ടൈപ്പ് ചെടിയുണ്ട്. നല്ല ബുഷിയായിട്ടുള്ള ഒത്തിരി plants ഉണ്ട്. അത് 25 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ഒരു പ്ലാന്റ് ഒരു പ്രത്യേക വെറൈറ്റിയാണ്, ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഇതിന് 50 രൂപയാണ്. ഇതും അതുപോലെ തന്നെ 50ഉം 75 രൂപയുടെയാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് റെഡാണ്, എപ്പീഷ്യ റെഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പിങ്ക് എപ്പീഷ്യ ഉണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോളിയാസ് ഒത്തിരി ഉണ്ട് കേട്ടോ. നല്ല കോളിയാസ് നല്ല ഭംഗിയാണ്. ഞാൻ ദാ ഈ തെങ്ങിൻ്റെ ചുവട്ടിൽ മൊത്തവും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കും. നല്ല കളർ ചെടിയല്ലേ, അവിടെ അവിടെ ഉണ്ടത്. അത് ഇനി സെറ്റ് ചെയ്ത് എടുക്കണം. നല്ല ഭംഗിയാണത്. ഒരെണ്ണം വാങ്ങിയാൽ തന്നെ നമുക്ക് ഒത്തിരി ചെയ്യാം. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതിന് 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്. പിന്നെ കുറച്ച് ഇവിടെയും ഉണ്ട്. എല്ലാം അതുപോലെ തന്നെ ഫ്ലവറിങ് അല്ല, മണി പ്ലാന്റ് പോലത്തെ ഈ പ്ലാന്റ് ഇങ്ങനെയുള്ളതിനെല്ലാം 25-30 രൂപയാണ്. അങ്ങ് അറ്റം വരെയും വച്ചിട്ടുണ്ട്. അപ്പം വേണമെന്നുള്ളവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. ഇങ്ങനെ അല്ലെങ്കിൽ വീഡിയോ ലെങ്തായി പോകുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം അങ്ങ് വില കുറച്ചങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇത് വൈറ്റ് സോനാണ്. ഈ വൈറ്റ് സോന് 150 രൂപ. ഈ വൈറ്റ് സോന് 130 രൂപ. അപ്പം വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. ഇത് താര എന്നുള്ള വെറൈറ്റിയാണ്. താരയ്ക്ക് 150 വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് ദാ അമോർജയുടെ വലിയൊരു ട്യൂബർ 150 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് S1-ൻ്റെ ട്യൂബേഴ്സാണ്. S1 150 രൂപയാണ്. മൂന്നോ നാലോ പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ട്യൂബേഴ്സ് എല്ലാം കുറവാണ്. പിന്നെ ഇത് റിലാക്സിങ് സൺസെറ്റിൻ്റെ ഒരു ട്യൂബറാണ്, 130 രൂപ. അതൊക്കെ നല്ല റെഡ് കളറ് ഫ്ലവറാണ് കിട്ടുന്നത്. ഇത് ലിയാംഗ്ലി എന്നുള്ള വെറൈറ്റിയാണ്. ഇത് ലിയാംഗ്ലിക്ക് ബൗൾ വെറൈറ്റി ആയതുകൊണ്ട് 100 രൂപയാണ്. പിന്നെ ഇത് കാഞ്ചൻ എന്നുള്ള വെറൈറ്റിയാണ്. വൈറ്റ് കളർ പൂവാണ്. ഇതിന് 150 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് വാസുകി എന്നുള്ള വെറൈറ്റിയാണ്. വാസുകിക്ക് 175 രൂപയാണ്.
പിന്നെ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്താൽ ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എല്ലാത്തിനും നല്ല റേറ്റ് കുറച്ച് നല്ല നല്ല വെറൈറ്റിയാണ് എല്ലാം ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഇന്ന് തന്നെ തീർക്കാനായിട്ട് നോക്കുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you.